പാഠപുസ്തകത്തിൽ പഠിച്ച കഥകളി നേരിൽ കണ്ടപ്പോൾ കുട്ടികൾ അത്ഭുതം കൂറി. ചന്തേര ഇസ്സത്തുൽ ഇസ്ലാം എ എൽ പി സ്കൂൾ വിദ്യാർത്ഥികളാണ് ചന്തേര മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ കഥകളി കാണാൻ എത്തിയത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
ചുട്ടികുത്തലിന്റെ കരവിരുത് കുട്ടിക്കൂട്ടം കൗതുകത്തോടെ കണ്ടിരുന്നു. അരങ്ങത്തെ കേളികൊട്ടും തോടയവും വന്ദനാ ശ്ലോകവും കേട്ട് അവർ കഥകളി അറിവുകളിലേക്ക് ആഴ്ന്നിറങ്ങി. പെരുങ്കളിയാട്ട വേദിയിൽ അവതരിപ്പിച്ച കലാമണ്ഡലത്തിന്റെ കഥകളിയെ നേരറിവിന്റെ പഠന പ്രവർത്തനങ്ങളുമായി ചേർത്തുവെച്ചത് ചന്തേര ഇസ്സത്തുൽ ഇസ്ലാം എ എൽ പി സ്കൂളാണ്. ചന്തേര മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം പെരുങ്കളിയാട്ട ഭാഗമായാണ് ദുര്യോധനവധം കഥകളി അരങ്ങേറിയത്. നാലാം തരത്തിൽ മുരളി കണ്ട കഥകളി എന്ന പാഠത്തിലും മൂന്നാം തരത്തിൽ പരിസര പഠനത്തിലും പഠിക്കുന്നത് കഥകളിയെക്കുറിച്ച്. വിദ്യാലയത്തിന്റെ തൊട്ടടുത്ത് കഥകളി എത്തിയപ്പോൾ കണ്ടുപഠിക്കാൻ സംഘാടകരോട് വിദ്യാലയം അനുമതി തേടി. അധ്യാപക വിദ്യാർത്ഥി കൂടിയായ ഉദിനൂരിലെ കലാമണ്ഡലം സ്വരചന്ദ് കഥകളി അറിവുകൾ പകർന്നു നൽകി.
അപ്പൊ ഈ താളങ്ങളെല്ലാം കൂടിയിട്ട് ഈ താളത്തിൽ ആദ്യം ചെമ്പ, പിന്നെ ചെമ്പട, അങ്ങനെ ഓരോ താളത്തിലും സ്റ്റേജുമ്മ ഈ തിരശീലേന്റെ ഉള്ളില് നമുക്കാർക്കും കാണാൻ കഴിയില്ല തോടയം. ഇതെന്നായി താമര അല്ലേ? ഇനി വേറൊന്ന് കാണിച്ചാ. കണ്ണ് എഴുതണ്ട, കണ്ണ് മതി അല്ലേ? വെള്ളം ഇങ്ങനെ ഏ നമ്മളെ മേക്കൊക്കെ വരില്ലേ കടൽ?
അണിയറ ഒരുക്കങ്ങൾ തുടങ്ങുമ്പോൾ തന്നെ നൂറ്റിയേഴ് കുട്ടികൾ കഥകളി പഠിക്കാനെത്തി. കിരീടവും തോൾവളയും കൈവളയും കഥകളിയുടെ വാദ്യങ്ങളുമെല്ലാം തൊട്ടുമുന്നിൽ. പ്രൊഫസർ അമ്പലപ്പുഴ രാമവർമ്മ എഴുതിയ മുരളി കണ്ട കഥകളി എന്ന പാഠത്തിലെ ഓരോ വരികളും കുട്ടികൾ കൺമുന്നിൽ കണ്ടു. കലാമണ്ഡലം സ്വരചന്ദ്, ഗിരീഷ്, വിഘ്നേഷ്, അഖിൽ വർമ്മ, സായി കാർത്തികൻ എന്നിവർ വേഷമിട്ടു. ശോഭാബാലൻ, പി വി രാജൻ, സി ബാലകൃഷ്ണൻ, ഉദിനൂർ ബാലഗോപാലൻ എന്നിവർ കുട്ടികളെ സ്വീകരിച്ചു. P Balachandran, Viniyan Pilicode, T Regina, K P Sreeja, Sanjay Vengattu, K V Radhika, P Gayathri, P V Swathi എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.